നിർത്തി ഊണി കളയുക. വീണ്ടും കൈ നനയ്ക്കുക. ഈ ശകലം എടുക്കുക, ഇടത് കൈ പിടിക്കുക, കൈ നനയ്ക്കുക. നമ്മൾ പൊടിമണ്ണ് വിതറണം. പൊടിമണ്ണ് മണൽ വിതറി മണലെടുക്കുക, മണൽ വിതറുക, കൈ നനയ്ക്കുക. ഈ ശകലം കൊണ്ട് കുത്തി കീറുക എന്ന് പറയും. നമ്മൾ നേരത്തെ കീറിയ പോണക്ക് തന്നെ പടിഞ്ഞാറ് സെന്ററിൽ നിന്ന് കുത്തി കീറുക, തെക്ക് വശത്ത് കുത്തി കീറുക. മൂന്ന് കുത്ത്, നട താഴെ സെന്റർ അറ്റത്ത്, അങ്ങനെ മൂന്ന് കുത്ത്. ഇവിടുന്ന് തെക്കുന്ന് വടക്കോട്ട് മൂന്ന് കുത്ത്, പടിഞ്ഞാറുന്ന് മൂന്ന് കുത്ത്, കിഴക്ക് വശത്ത് മൂന്ന് കുത്ത്, ഈശാന കോണി വീണ്ടും നാട്ടുക. കൈ നനയ്ക്കുക, വടത്തിന്റെ ജലം തെളിക്കുക, നിർത്തി ഊണി കളയുക. കൈ നനയ്ക്കുക, കൈ നനയ്ക്കുക. ഒരു ശകലം ഈ ശകലം വെക്കുക, സെന്ററിൽ വെക്കുക. കൈ കഴിഞ്ഞാൽ നമ്മൾ അഗ്നി കൊണ്ടുവരിക. അഗ്നി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ നനച്ച് ഒരു പുഷ്പമെടുത്ത് കിഴക്ക് ഒന്ന് ഒഴിയുക. ഒരു പുഷ്പമെടുത്ത് നമുക്ക് ഇടുക. കൈ നനച്ച് അഗ്നി നമ്മളിലേക്ക് ഇടുമ്പോൾ ഭൂർഭുവസ്വരം എന്ന് പറഞ്ഞ വ്യാഹൃതി മന്ത്രം ചൊല്ലി ഇടുക. ഇട്ട് കൈവിടാതെ ഒരു ശകലം വെച്ച് വീശി കത്തിക്കുക. ഇടത് കൈ വിടരുത് ആ സമയത്ത്. വീശുപാളെ പിടിച്ചോണ്ട് ശകലം നമ്മളോട് എടുത്ത് വെച്ച് ശകലം വെച്ച് വീശി കത്തിക്കുക. വീശി കത്തിച്ചിട്ട് മാറ്റുക. മാറ്റി കൈ നനച്ച് വലത്തേണ്ട ജലമെടുത്ത് ഈ ഹോമകുണ്ടത്തെ ഒന്ന് തൊട്ട് ആദ്യം ഒന്ന് വിളാകുക. പിന്നെ കൈ നനച്ച് ജലമെടുത്ത് തൊടാതെ ഒന്ന് വിളാകുക. കൈ നനയ്ക്കുക. ഇനി അടുത്ത ചടങ്ങെന്ന് വെച്ചാൽ പരിസ്തരണം. ഹോമകുണ്ടത്തിൽ പരിസ്തരണം ചെയ്യുക. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് പതിനാറ് പുല്ല്. പതിനാറ് പുല്ല് നന്നാല് വീതം, വടക്കാദ്യം, കിഴക്ക് രണ്ടാമത്, തെക്കും പടിഞ്ഞാറ് മൂന്നാമത്, തെക്ക് നാലാമത്. അങ്ങനെ നന്നാല് പുല്ല് വെച്ച് വടക്കോട്ട് വെക്കുന്നതും തെക്കോട്ട് വെക്കുന്നതും കിഴക്കോട്ട് തലയാക്കി, കിഴക്ക് പടിഞ്ഞാറ് വെക്കുന്നത് വടക്കോട്ട് തലയാക്കി വെക്കണം. അപ്പം ആദ്യം വടക്കോട്ട് നാല് പുല്ല് വെക്കുക. അത് കഴിഞ്ഞ് കിഴക്കോട്ട് നാല് പുല്ല് വെക്കുക. അത് കഴിഞ്ഞിട്ട് പടിഞ്ഞാറ് നാല് പുല്ല് വെക്കുക. അത് കഴിഞ്ഞിട്ട് തെക്കോട്ട് നാല് പുല്ല് വെക്കുക. വെച്ച് കഴിഞ്ഞ് കൈ കഴുകി ഇപ്പം ഇത് ഉറപ്പിക്കാൻ വേണ്ടി ശകലം വെച്ച് ഉറപ്പിക്കുക എന്ന് പറഞ്ഞ ചടങ്ങാണ്. ശകലം എടുക്കുക, നാല് പ്ലാമ്പറേൻ്റെ പീസ് എടുക്കുക, അഗ്നികോണിൽ ആദ്യം വെക്കുക, അത് കഴിഞ്ഞിട്ട് നിർതികോണിൽ വെക്കുക, അത് കഴിഞ്ഞിട്ട് വായുകോണിൽ വെക്കുക, അത് കഴിഞ്ഞ് ഈശാനകോണിൽ വെക്കുക. എന്നിട്ട് കൈ നനച്ച് കിഴക്കാതെ ഇത് ഉറച്ചൊന്ന് തൊട്ട് നോക്കുക, കിഴക്കാതെ തൊട്ട് നോക്കുക. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാതിച്ച് വെക്കുന്ന ചടങ്ങാണ്. നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഹോമത്തിലെടുക്കുന്ന എല്ലാ സാധനങ്ങളും വടക്ക് വശത്ത് ഗുരുവിൻ്റെ അഭിമുഖമായിട്ട് ചാതിച്ച് വെക്കണം. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത്